എല്ലാ കൂട്ടുകാർക്കും Sonu Nikesh വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ, നമ്മൾ
സോനു എന്താന്ന് പറഞ്ഞ നമ്മുടെ സ്പെഷ്യൽ?
നികേഷ് ചേട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. Happy birthday.
അതെ, thank you. അപ്പോ എൻ്റെ പിറന്നാളാണിന്ന്. അപ്പൊ പിറന്നാളിന്റെ ഭാഗമായിട്ട് നമ്മള് ഒരു കൊച്ചു വീഡിയോ ആയിരിക്കും കേട്ടോ ഇന്നത്. കാരണം സോനുവിന് ഉച്ചയ്ക്ക് ജോലിക്ക് കയറണം.
അതെ,
അപ്പൊ ഉച്ച വരെയുള്ള ഭാഗങ്ങള് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കാണിക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മളിന്ന് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന് റെഡി ആയിട്ട് ഞങ്ങള് ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ട് കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. മുണ്ടൊന്ന് കാണിച്ചത് സോനു?
ഫ്രണ്ട് ക്യാമറ എടുക്കണം എന്നാലേ.
രണ്ടാളും ഇട്ടിട്ടുണ്ട്. അപ്പോ അമ്പലത്തിൽ പോവാണ്. രാവിലെ അമ്പലത്തിൽ പോയി വന്നിട്ട് അല്ലേ ബാക്കി.
അതെ, നമുക്ക് ഉച്ചയ്ക്ക് എനിക്ക് ജോലിക്ക് കയറണോണ്ട് അതിന് മുമ്പ് കേക്ക് മുറിയും അങ്ങനെയുള്ള എല്ലാം നമുക്ക് അവസാനിപ്പിക്കണം അല്ലേ?
അതെ, അത് കുഴപ്പമില്ല. നമ്മളല്ലെങ്കിലും ഒരു സിമ്പിൾ വേയിലല്ലേ എപ്പോഴും ആഘോഷിക്കാറുള്ളൂ.
അതെ.
അപ്പൊ നമ്മള് ഇറങ്ങുകയാണ്, അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി അവിടെ വെച്ച് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എനിക്ക് വിശന്നിട്ട് വയ്യപ്പ തന്നെ. പിന്നെ അമ്പലത്തിൽ പോണ കാരണം കൊണ്ട് അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയുള്ളൂ.
ആ അതെ, വന്ന വഴിക്ക് കഴിക്കാം.
അപ്പൊ നമുക്ക് ഇനി അവിടെ വെച്ച് കാണാം. ഞങ്ങള് തൃക്കാക്കര ക്ഷേത്രത്തിലാണ് വന്നത്. ഇതിനു മുമ്പ് ഇവിടെ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പൊ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ.
നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നല്ല വെയിലും അല്ലേ സോനു? എന്തിപ്പോ ഒക്കെ പെട്ടെന്ന് രാവിലെ തന്നെ ഭയങ്കര ചൂടായി തുടങ്ങി. അപ്പൊ ഞങ്ങള് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി പോവാണ്. ഇനി ആദ്യം ഇനി എന്താ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ആ, പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം നമുക്കല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നമ്മള് ബാക്കി വീട്ടിലേക്ക് പോണത്.
അതെ, പോ.
അപ്പൊ നമുക്ക് ഇനി കഴിക്കാം കേട്ടോ. വിശേഷങ്ങളൊക്കെ അവിടെ ഫ്ലാറ്റിലെത്തിയിട്ട് പയ്യെ പറയാം.
ആ അതെ.
ശരി.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇവിടെ കയറി. അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ്. ഇവിടെ ഊത്തപ്പവും പിന്നെ പൂരി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഊത്തപ്പം പറഞ്ഞു, നികേഷേട്ടൻ പൂരി പറഞ്ഞു.
പൂരി മസാല.
ഇനിയപ്പം നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോയാലോ?
എന്റെ ഭാഗം ഭയങ്കര കറുത്തിട്ടാണല്ലോ കാണുന്ന സംഭവം.
അത് ലൈറ്റ് അടിക്കണോണ്ട് ശരിക്കും കാണില്ല. അതാ.
നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പോകുമ്പോ കാണാം.
അതെ, പോകുമ്പോ നമുക്ക് കേക്കൊക്കെ മേടിക്കണ്ടേ?
കേക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ കേക്കിന്റെ ഇടയിലേക്കല്ലേ പോണേ സോനു?
അതെ, ആ, അതെ.
കേക്കൊക്കെ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മള് ഫ്ലാറ്റിലേക്ക് പോവും.
അതെ, അവിടെ എത്തിയിട്ട് കാണാം ഇനി അല്ലേ?
അപ്പൊ അങ്ങനെ ഇത് വലിയ കുറിയായിട്ടാ നടക്കണല്ലേ? വലിയ ആനക്കുറി.
ആ.
അപ്പൊ പോവാം.
ആ, വാ പോ. ഞങ്ങളിവിടെ കാക്കനാട് ഓമൈ കേക്കിലാട്ടോ വന്നത്. ഇവിടുന്ന് എൻ്റെ ബർത്ത്ഡേക്കും കഴിഞ്ഞ തവണ മേടിച്ചല്ലേ?
അതെ, ഞങ്ങൾ എപ്പോഴും ഇവിടുന്നാണ് കേക്ക് മേടിക്കാറ്. നല്ല കേക്കാണ് ഇവരുടെ ഓ my cake. അപ്പൊ ഇപ്പൊ അവർ ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ, കേക്കൊക്കെ ഇറക്കണേ ഉള്ളൂ.
അപ്പൊ വെയിറ്റ് ചെയ്യാം,
അപ്പൊ നമ്മള് വെയിറ്റ് ചെയ്യാണ്. കേക്ക് മേടിച്ചിട്ട് നമ്മള് നേരെ ഫ്ലാറ്റിൽ പോവും.
പോണം. എന്ത് തിരക്കല്ലേ റൂട്ടില്, നമ്മളെപ്പോ എത്തുമെന്ന് അറിയത്തില്ല.
ഭയങ്കര തിരക്കാണ്. ഞങ്ങളങ്ങനെ ഫ്ലാറ്റിൽ തിരികെയാണ്. അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇനി. പിന്നെ ചെറിയ ഒരു സന്തോഷം കൂടിയുണ്ട്, കേക്ക് കട്ട് ചെയ്യുമ്പോൾ അമ്മയും ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും ചേച്ചീനെയും അപ്പൊ അവരവിടെ എൻ്റെ റൂമിൽ പോരും കേക്ക് കട്ട് ചെയ്യാൻ. അതാണ് എക്സ്ട്രാ സന്തോഷം. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങാം.
ആ,
അമ്മ, ചേച്ചി വായോ. ആ, അമ്മ വന്നേ. അതെ, ചേച്ചി, അമ്മ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം അമ്മ.
കട്ട് ചെയ്യാം, അപ്പൊ കാണാം അല്ലേ?
അമ്മ അവിടെ നിക്ക്. ഞാൻ കേക്ക് മുറിക്കട്ടെ? ഞാന് നമ്മുടെ പ്രേക്ഷകരോടും ചോദിക്കട്ടെ, കേക്ക് മുറിക്കട്ടെ? കേക്ക് മുറിക്കാണ് അമ്മ, സോനു.
ആ, മുറിച്ചു.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
അപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. സന്തോഷായി. സോനുവും അമ്മയും ചേച്ചിയും എന്റെ ലോകം മൊത്തം എന്റെ കൂടെ ഉണ്ട്. ഇപ്പൊ നിങ്ങളും ഉണ്ട്. അപ്പൊ വളരെ ഹാപ്പിയാണ്, സന്തോഷാണ്. സോനു,
പിന്നെ അപ്പൊ ദേ കേക്കൊക്കെ എടുത്ത് അമ്മയ്ക്കും ചേച്ചിക്കും ഇനി കൊടുക്കാ.
ദേ ഇവർക്കും കൊടുക്കട്ടെ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കട്ടെ.
ആ, പിന്നെ അത് കൊടുക്കാതെ.
ഇത് ഇതാ ഈ നല്ല ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാവരും കഴിക്കുക. അപ്പൊ എന്നെ അനുഗ്രഹിക്കും കൂടി ചെയ്യട്ടാ.
അതെ, നല്ലൊരു വർഷമാവട്ടെ നമുക്കല്ലേ.
എന്റെ ഈ പുതിയ പിറന്നാളിൽ എല്ലാവരും ഞങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോ അമ്പലത്തിൽ പോയാലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോ ഇന്നത്തെ ദിവസം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അമ്മ ഇവിടെ ചൂടുണ്ടാ വന്നപ്പോ?
അയ്യോ, ഇവിടെ ഭയങ്കര ചൂടാ.
അതെ.
ആ, ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഇത്ര ഇല്ലാത്ത.
ആ ആ ആ
ഇത് 2 ദിവസമായി തുടങ്ങിയിട്ട് ഭയങ്കര ചൂടാ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൂടാ അമ്മ.
ആ,
ആ എന്താന്നറിയില്ല അല്ലേ സോനു, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൂട് കൂടിയിരിക്ക.
അയ്യോ, ഇത്ര ചൂടില്ല ഞങ്ങക്ക് അവിടെ.
ആ
ഇതിപ്പോ ഈ നേരാകുമ്പോഴേക്കും തന്നെ എന്തോ ഒരു ചൂടാ.
രാത്രി കിടന്നുറങ്ങുമ്പോക്കെ നിങ്ങള് പിന്നെ
ആ, ഇത്ര ചൂടില്ല. ഞാൻ AC ഉപയോഗിക്കില്ല.
ആ ഫാനാ.
ഫാനല്ലേ? ഫാനേ ഉപയോഗിക്കുള്ളൂ, AC പറ്റില്ല.
നമ്മുടെ നാട്ടിലെവിടെ എറണാകുളത്തെ ചൂട് കൂടുതല്?
ഇവിടെ.
അതെയാ.
ആ.
ആ ആ ആ അമ്മ ഈ കേക്കിന്റെ കഷ്ണമൊക്കെ അമ്മ കൊണ്ടോക്കോട്ടാ.
മുറിക്കാം കുറച്ച്.
ആ കൊറേ ഉണ്ട് കേക്ക്.
നമ്മള് തിന്നില്ല.
ആ പകുതി അമ്മ കൊണ്ടോക്കോ. അപ്പൊ വരുമ്പോ ഒക്കെ അവനെ കഴിക്കാൻ കൊടുക്കാലോ. ആ അമ്മയും ചേച്ചി അടിപൊളിയായിണ്ടല്ലോ, സൂപ്പറായിണ്ട് രണ്ടാളും. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അമ്മയും ചേച്ചി അവരുടെ ഫ്ലാറ്റിലോട്ട് പോയി. ഞാനും സോനും ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അമ്മ പായസം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പായസം ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ് കുടിക്കും. അപ്പൊ അതൊന്നും ഇനിയിപ്പോ നമ്മളിതിൽ കാണിക്കണില്ല, കാരണം സോനു ഇനിയിപ്പോ ജോലിക്ക് കയറാനുള്ള പരിപാടിയിലൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെയുള്ള ഭാഗങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കണുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് വളരെ ഹാപ്പിയായി ഇന്ന്. കാരണം അമ്പലത്തിലൊക്കെ പോയി, പിന്നെ അമ്മയും ചേച്ചിയും സോനും എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും എനിക്ക് എത്രത്തോളം ഹാപ്പിനെസ് കിട്ടും എന്നുള്ളത്. കാരണം എൻ്റെ ലോകം മുഴുവൻ ഇവിടെയുണ്ട്. പിന്നെ ഒരാൾ മിസ്സിങ് ആയിരുന്നു, കോയമ്പത്തൂരുള്ള ജിഷേച്ചി. അവള് പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അങ്ങനെ അപ്പൊ ഞങ്ങള് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോയില് വിശേഷങ്ങളൊക്കെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനെ കമന്റ്സ് ഇട്ടു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവരും ബർത്ത്ഡേ വിഷസ് ഇട്ട് തുടങ്ങിക്കോട്ടാ.
ഞാൻ നോക്കും ആരൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ എല്ലാവരും ബർത്ത്ഡേ വിഷസ് അറിയിക്കുക, ബ്ലെസ്സിങ്സ് തരിക. നിങ്ങളുടെ ബ്ലെസ്സിങ്സ് വേണം. ഇന്ന് ഞാൻ 40-ലേക്ക് കടന്നിരിക്കുകയാണ്. 0 തൊട്ട് 10 കഴിഞ്ഞു, 10 തൊട്ട് 20 കഴിഞ്ഞു, 20 തൊട്ട് 30 കഴിഞ്ഞു, 30 തൊട്ട് 40-ഉം കഴിഞ്ഞു. ഇപ്പൊ 40 സ്റ്റാർട്ടിങ്. ഈ 40 തൊട്ട് 50 എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലൊരു ജേണി ആവട്ടെ. ഞങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സഫലമാവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, കൂടെ ഉണ്ടാവണം.
അതെ,
ഈ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും തന്നുകൊണ്ടിരിക്കുക. സോനു എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വർഷമല്ല, ഇനി വന്ന എല്ലാ വർഷങ്ങളും.
അതെ, അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.